നമസ്കാരം, Newsglobe TV എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇലക്ഷൻ സർവേയാണ്. വളരെ വാശിയേറിയ ഒരു പോരാട്ടം നടക്കുന്ന തൃശൂർ എന്ന ലോക്സഭാ മണ്ഡലത്തിലേക്കാണ് ഇന്ന് നമ്മളുടെ പോക്ക്. ഇന്നലെ നമ്മൾ സർവേ പോയിരുന്നത് വടകരയാണ്. വടകരയിൽ ഒരുപാട് അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിലും UDFിനാണ് വടകരയിൽ മുന്നേറ്റം പ്രവചിച്ചിരുന്നത്. അതുമാത്രമല്ല, ഏതാണ്ട് 6% വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഷാഫി പറമ്പിൽ വിജയിക്കും എന്നാണ് സർവേ ഫലം കണ്ടത്. ഇന്ത്യ ഒട്ടാകെ തന്നെ നോക്കിയിരിക്കുന്ന ഒരു മണ്ഡലമാണ് തൃശൂർ മണ്ഡലം. ഇന്ത്യ ഒട്ടാകെ എന്ന് പറയുമ്പോൾ സുരേഷ് ഗോപി എന്ന ഒരു സ്റ്റാറിനെ ഇറക്കി. കഴിഞ്ഞ പ്രാവശ്യം സുരേഷ് ഗോപി തൃശൂർ ഞാൻ ഇങ്ങ് എടുക്കും എന്നൊക്കെ പറഞ്ഞിരുന്നയാൾ ഇപ്പോൾ വീണ്ടും തൃശൂർ ഇങ്ങ് എടുക്കും എന്ന് പറഞ്ഞ് സുരേഷ് ഗോപി BJPക്ക് വേണ്ടി എവിടെയുണ്ട്? അത് ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ സുരേഷ് ഗോപി തൃശൂർ ഇറങ്ങി പ്രവർത്തനങ്ങളും തുടങ്ങി. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ടിക്കറ്റിൽ കഴിഞ്ഞ പ്രാവശ്യം അവിടെ ജയിച്ചത് TN പ്രതാപനായിരുന്നു. നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ച പ്രതാപൻ ഈ വർഷം ഇലക്ഷൻ തുടങ്ങിയ സമയം തന്നെ അവിടെ ചുവരെഴുത്തുമൊക്കെ തുടങ്ങിയിരുന്നു. അവസാനം കുറെ കളങ്ങളൊക്കെ മാറി മാറി വന്നപ്പോ അവിടെ K Muraleedharan എന്ന രാഷ്ട്രീയ ചാണക്യൻ UDFന്റെ സ്ഥാനാർത്ഥിയായി വന്നപ്പോ പ്രതാപൻ തന്നെ അദ്ദേഹത്തിന്റെ ചുവരെഴുത്തുകളൊക്കെ മാറ്റി K മുരളീധരന്റെ പേരും അദ്ദേഹത്തിന്റെ പോസ്റ്ററുമൊക്കെ ഒട്ടിക്കുന്ന കാഴ്ചകളും നമ്മൾ കണ്ടു. LDFന്റെ സ്ഥാനാർത്ഥിയായി ആരും പ്രതീക്ഷിക്കാതെ VS സുനിൽകുമാറിനെയും അവിടെ സ്ഥാനാർത്ഥിയാക്കി. VS Sunilkumar തൃശ്ശൂർക്കാരനാണ്, നേരത്തെ മന്ത്രിയായിരുന്നയാളാണ്, മണ്ഡലവുമായി അടുത്ത ബന്ധമുള്ളയാളാണ്. പക്ഷെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം തൃശ്ശൂരിനെ എങ്ങനെ സ്വാധീനിക്കും? മറ്റുള്ള സർവേകളും ചാനലുകളും ഒക്കെ പറയുന്നത് പോലെ ഞങ്ങളവിടെ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ സ്വാധീനം എത്രത്തോളമുണ്ട്, മുഖ്യമന്ത്രിയുടെ സ്വാധീനം എത്രത്തോളമുണ്ട്, ഇത് എത്രത്തോളം ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട് എന്നുള്ളതൊക്കെ വളരെ ചുരുക്കം ചില ആളുകൾ മാത്രമേ അതിലേക്ക് പോകുന്നുള്ളൂ. ബാക്കിയുള്ള ആളുകൾ മുഴുവൻ ഇപ്പോഴവിടെ കാൻഡിഡേറ്റ് ആയിട്ട് നിൽക്കുന്ന ആളുകൾ, ആ കാൻഡിഡേറ്റ്സിൽ സുരേഷ് ഗോപിയാണോ, VS സുനിൽകുമാറാണോ, അതോ K മുരളീധരനാണോ, ഇവരിൽ മൂവരിൽ ആരെയാണ് തിരഞ്ഞെടുക്കുക എന്നുള്ള സർവേയിൽ ഞങ്ങൾ ഫേസ്ബുക്ക് വഴിയും യൂട്യൂബ് വഴിയും അതേപോലെ സോഷ്യൽ മീഡിയയിലെ പല അക്കൗണ്ടുകൾ വഴിയും അതേപോലെ ഞങ്ങളുടെ ആളുകളും ചില ഏജൻസികളും ചേർന്ന തൃശൂർ മണ്ഡലത്തിലുടനീളം നടത്തിയ സർവേയിൽ ഏതാണ്ട് 20,000-ലധികം ആളുകൾ പങ്കെടുത്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ തന്നെ ഏതാണ്ട് 16,000-ത്തോളം മെസ്സേജുകളാണ് വന്നത്. ഇതിന്റെ എല്ലാം ആകെ തുകയാണ് ഇന്ന് ഞങ്ങൾ പറയുന്നത്.
തൃശ്ശൂർ എന്ന മണ്ഡലം മോദി തന്നെ രണ്ടു പ്രാവശ്യം വന്ന മണ്ഡലമാണ്. പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദി തൃശ്ശൂർ വന്നു, കരുവന്നൂർ വിഷയം എടുത്തിട്ടു. അതേപോലെ അവിടെ ഒരു സ്ത്രീ ശാക്തീകരണ പ്രകടനം നടത്തി. ആ പ്രകടനത്തിൽ ആയിരക്കണക്കിന് സ്ത്രീകളെ ഉൾക്കൊള്ളിക്കാൻ കഴിഞ്ഞു. ശോഭനയെയും അതേപോലെ അടിമാലിയിലെ മറിയക്കുട്ടിയെയും പോലുള്ള ആളുകളെയൊക്കെ അതിൽ പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞു. VS Sunilkumar ആകട്ടെ തന്റെ മണ്ഡലത്തിൽ തന്റെ ആധിപത്യം സ്ഥാപിക്കാൻ ആദ്യം മുതൽ തന്നെ കിണഞ്ഞു പരിശ്രമിച്ചയാളാണ്. കെ മുരളീധരനാണെങ്കിൽ മുരളീധരൻ ജയിച്ച തട്ടകം, മുരളീധരൻ ജനിച്ച തട്ടകം, രാഷ്ട്രീയ ചാണക്യൻ. നേരത്തെ വടകരയുടെ MLA ആയിരുന്നെങ്കിൽ ഈ രാഷ്ട്രീയ ചാണക്യൻ ചില ഉദ്ദേശങ്ങളോട് കൂടി തന്നെയാണ് ഇപ്പോൾ തൃശ്ശൂർ ഇറങ്ങിയിരിക്കുന്നത്. അതേപോലെ തൃശ്ശൂർ ഇറങ്ങി ഞങ്ങൾ പരിശോധിച്ചത് അങ്ങ് ഹൈ പ്രൊഫൈലുള്ള ആളുകളെ മാത്രമൊന്നുമല്ല, ചില ആളുകളെ മാത്രമേ അങ്ങനെയുള്ള ആളുകളെ ഞങ്ങളുടെ ഏജൻസികളൊക്കെ കണ്ടിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ചുമട്ട് തൊഴിലാളികൾ, തൊഴിലുറപ്പ് ആളുകൾ, അതേപോലെ ബിസിനസ് ചെയ്യുന്ന ആളുകൾ, കച്ചവടക്കാർ, അങ്ങനെ തുടങ്ങി നിരവധി ആളുകളെയാണ് ആ രീതിയിൽ കണ്ടത്. ഇവരുടെയൊക്കെ വർത്തമാനത്തിലുള്ള അല്ലെങ്കിൽ അവരുടെയൊക്കെ മനസ്സിലുള്ള ആകെ തുകയാണ് തൃശ്ശൂരിന്റെ ഫലം പ്രവചിക്കുന്നത്. തൃശ്ശൂരിന്റെ ഫലത്തെക്കുറിച്ച് 24 ന്യൂസ് പ്രവചിച്ചത് അവിടെ 31.5% വോട്ടുകളാണ് UDF സ്ഥാനാർത്ഥി മുരളീധരൻ നേടുക എന്നുള്ളതാണ്. അതുപോലെ VS Sunilkumar 35.9% വോട്ടുകൾ നേടി വിജയിക്കുമെന്നാണ് 24 ന്യൂസിന്റെ സർവേ പ്രവചിക്കുന്നത്. സുരേഷ് ഗോപിക്കാണെങ്കിൽ 31.5% വോട്ടുകൾ നേടും എന്നാണ് 24 ന്യൂസ് പ്രവചിച്ചിരിക്കുന്നത്. അതായത് സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തെത്തും. ആ മൂന്നാം സ്ഥാനത്തിന് വേണ്ടി സുരേഷ് ഗോപിയും കെ മുരളീധരനും ഒരേ തരത്തിലുള്ള വോട്ട് നിലയാണ് 24 പ്രവചിച്ചിരിക്കുന്നത്. എന്നാൽ മനോരമ ന്യൂസ് പ്രവചിച്ചിരിക്കുന്നത് മുരളീധരൻ 36.51% വോട്ടുകൾ നേടി വിജയിക്കുമെന്ന് തന്നെയാണ്. സുനിൽകുമാർ ആണെങ്കിൽ 30.53% സുരേഷ് ഗോപി ആണെങ്കിൽ 30.5% നേടി ഒപ്പത്തിനൊപ്പം നിൽക്കുന്നു എന്നാണ് മലയാള മനോരമ പ്രവചനം നടത്തിയത്. പക്ഷേ ഞങ്ങളുടെ കണ്ടെത്തലിൽ അവിടെ നടന്നത് ഇതാണ്. അതായത് കെ മുരളീധരൻ 37% വോട്ടുകൾക്ക് ഇപ്പോൾ മുന്നിലാണ്. അതായത് 37% വോട്ടുകൾ കെ മുരളീധരൻ നേടും എന്നുള്ള കാര്യമാണ് ഞങ്ങൾ പുറത്തറിയിക്കുന്നത്. സുനിൽകുമാർ ആണെങ്കിൽ 30.8%, അതേപോലെ സുരേഷ് ഗോപി ആണെങ്കിൽ 32.1%. അതായത് അവിടെ കെ മുരളീധരൻ ഒന്നാം സ്ഥാനത്തെത്തുകയും, അതായത് വിജയിക്കുകയും, രണ്ടാം സ്ഥാനത്ത് സുരേഷ് ഗോപി വരികയും മൂന്നാം സ്ഥാനത്തേക്ക് LDF തള്ളപ്പെടുകയും ചെയ്യും എന്നാണ് ഞങ്ങളുടെ സർവേയിൽ കണ്ടത്. രാഷ്ട്രീയമാണ്, ഇലക്ഷനാണ്, എന്തും മാറി മറിയാം. പല സ്ഥലങ്ങളിലും ED അന്വേഷണങ്ങളൊക്കെ നടക്കുന്നു. അതുപോലെ തന്നെ പല പ്രവചനങ്ങളും മാറി മറിയാറുണ്ട്. ഇതും അതിലൊന്നായി മാത്രം കണ്ടാൽ മതി. എങ്കിലും ഞങ്ങളുടെ അന്വേഷണത്തിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ സർവേയിൽ ഞങ്ങൾക്ക് തൃശ്ശൂരിനെ കുറിച്ച് പറയാനുള്ളത്, തൃശ്ശൂരിന്റെ അതായത് UDFന്റെ ചാണക്യനായി വന്ന തൃശ്ശൂർക്കാരൻ കെ മുരളീധരൻ 37% വോട്ടുകൾ നേടി വിജയിക്കും എന്നുള്ളത് തന്നെയാണ്.